Hey guys, welcome back to the video. Ranjith here. So P S C അഞ്ചാം ഘട്ടത്തിൽ കണ്ടക്ട് ചെയ്ത L D C examination, Kottayam Kozhikode ജില്ലകളിൽ കണ്ടക്ട് ചെയ്ത പരീക്ഷയുടെ ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. So without further delay, let's get started. So നമ്മൾക്ക് ഓരോ വിഭാഗമായിട്ട് കൺസിഡർ ചെയ്യാം. ആദ്യമായിട്ട് ജി കെ റീജിയനിൽ ഹിസ്റ്ററി വിഭാഗം എടുക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾക്ക് ഈ ഒരു ചോദ്യ പേപ്പറിൽ കാണാനായിട്ട് സാധിച്ചത്. സി, അവിടെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ സാമാന്യം വായിച്ചു നോക്കിയാൽ ഈസി ആയിട്ട് ആൻസേഴ്സ് കണ്ടെത്താൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഈവൻ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളിൽ റിപ്പീറ്റ് ചെയ്ത് വന്ന ചോദ്യങ്ങൾ പോലും ഉണ്ടായിരുന്നു. ഈസി ആയിട്ടുള്ള ഒരു വിഭാഗമായിരുന്നു പൊതുവിൽ ഹിസ്റ്ററി എന്ന റീജിയൻ. ഇനി രണ്ടാമതായിട്ട് ജിയോഗ്രഫി വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അഗെയിൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ അവിടെയും കാണാനായിട്ട് സാധിച്ചില്ല. ഒരു ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ നമുക്ക് അവിടെയുള്ള ചോദ്യങ്ങളെ പറയാം. മേ ബി ഒരു വൺ ഓർ ടു ക്വസ്റ്റ്യൻസ് അവിടെ ചലഞ്ചിങ് ആയിട്ട് തോന്നാം. എന്നാൽ അവിടെയും ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിൽ സോൾവ് ചെയ്യാൻ സാധിക്കുന്ന, അതായത് പ്രത്യക്ഷത്തിൽ നമ്മൾക്കറിയാത്ത കാര്യങ്ങളാണ് എങ്കിൽ പോലും ഓപ്ഷൻസ് ഉപയോഗിച്ചുകൊണ്ട് സോൾവ് ചെയ്യാൻ സാധിക്കുന്ന ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ഇക്കണോമിക്സ് വിഭാഗമാണ്. സി, സാധാരണഗതിയിൽ എപ്പോഴും പി എസ് സി ഏറ്റവും അധികം ക്വാളിറ്റിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ചോദിക്കുന്ന ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു വിഭാഗമാണ് ഇക്കണോമിക്സ് എന്നുള്ളത്. എന്നാൽ ഈ ഒരു ചോദ്യ പേപ്പറിൽ അത് വ്യത്യസ്തമായിരുന്നു. കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. മേ ബി ഒരു ചോദ്യം നമുക്ക് പറയാം ഒരല്പം ഡിഫിക്കൽട്ടി ലെവൽ ഉയർത്തിക്കൊണ്ട് ചോദിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ. എന്നാൽ റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇനി അടുത്തതായിട്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗമാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്നാമതായിട്ട് കൂടുതൽ ചോദ്യങ്ങൾ ഈ ഒരു വിഭാഗത്തിൽ നിന്നും പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ തന്നെ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ സാമാന്യം കാര്യങ്ങൾ മനസ്സിലാക്കിയാണ് നിങ്ങൾ ഈ ഒരു വിഭാഗം പഠിച്ചതെങ്കിൽ, അതായത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചതെങ്കിൽ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ സാധിക്കുന്ന, സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമായിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന റീജിയൻ. കാരണം ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസും പി എസ് സി ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾക്കൊരു ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ പറയാം. ഓഫ് കോഴ്സ് നിലവാരമുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു, എങ്കിലും മനസ്സിലാക്കി പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വിഭാഗം തന്നെയായിരുന്നു ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന റീജിയൻ. ഇനി ജനറൽ സയൻസ് വിഭാഗം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു മോഡറേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരുപാട് ഡിഫിക്കൽട്ടി ലെവലൊന്നും ഉയർത്താനായിട്ട് പി എസ് സി ശ്രമിച്ചിട്ടില്ല. ഈവൻ ഫിസിക്സിൽ നിന്നുമൊക്കെ വളരെ ലോജിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. എന്നാൽ അത്രയധികം ബുദ്ധിമുട്ടേറിയ ചോദ്യങ്ങൾ ഈവൻ ഫിസിക്സിൽ പോലും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. ഒരു മോഡറേറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇനി arts, sports, literature and culture എന്ന വിഭാഗം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സാധാരണഗതിയിൽ മുൻകാലത്തൊക്കെ വളരെ ഡയറക്റ്റായിട്ട് മാത്രം ചോദ്യം ചോദിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു ഇത്. ഇപ്പോൾ ഒരല്പം അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഒരു വിഭാഗത്തിൽ നിന്നും ചോദിക്കുന്നുണ്ട്. അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്നതുകൊണ്ട് മാത്രമല്ല അത്രയധികം ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് നമുക്കിവിടെ ഈ ഒരു വിഭാഗത്തെ പറയാനായിട്ട് സാധിക്കുകയില്ല. പുതുതായിട്ടുള്ള ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു റീജിയനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന വിഭാഗമാണ്. സാമാന്യം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഡയറക്റ്റ് ആയിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഇൻഫർമേഷനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. റീസെൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളെ ബന്ധപ്പെടുത്തിയും ഇവിടെ ക്വസ്റ്റ്യൻസ് കാണാനായിട്ട് സാധിച്ചു. സോ ഈ കാര്യങ്ങളിൽ അപ്ഡേറ്റഡ് ആയിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഡിഫിക്കൽട്ടിയുള്ള ഒന്നായിരുന്നില്ല ഇത്. ഇനി സാമാന്യം വളരെ ഉയർന്ന നിലവാരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന വിഭാഗങ്ങളാണ് കേരള ഗവർണൻസ്, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് ഇമ്പോർട്ടൻറ്റ് ആക്ട്സ് പോലെയുള്ള വിഭാഗങ്ങൾ. എന്നാൽ ഒരു ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾക്ക് ഇവിടെ ഈ ചോദ്യ പേപ്പറിൽ കാണാനായിട്ട് സാധിച്ചത്. ഓഫ് കോഴ്സ് ഇമ്പോർട്ടൻറ്റ് ആക്ട്സും ഒക്കെയായി ബന്ധപ്പെട്ട് പി എസ് സി നല്ല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ വിഭാഗങ്ങൾ വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കിയാണ് പഠിക്കുന്നതെങ്കിൽ, നമ്മളെപ്പോഴും മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്, ഈ ആക്ട്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വളരെ വ്യക്തമായി അതിൻ്റെ ഡോക്യുമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ട് എല്ലാ പ്രൊവിഷൻസും പഠിക്കുകയാണെങ്കിൽ ഒരിക്കലും അവിടെയുള്ള മാർക്സ് മിസ്സാവുകയില്ല എന്നുള്ളതിനെക്കുറിച്ച്. സോ അത്തരത്തിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള വിഭാഗങ്ങൾ ആയിരുന്നില്ല ഇവ എന്നുള്ളതാണ്. എഗെയിൻ കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ ടോപ്പിക് വൈസ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സാമാന്യമൊക്കെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഓഫ് കോഴ്സ് ചുരുക്കം ചില ചോദ്യങ്ങൾ നമ്മൾ വളരെ റാൻഡമായിട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥിരമായിട്ടുള്ള കറണ്ട് അഫയേഴ്സ് അപ്ഡേഷൻ എന്ന രീതിയിൽ വരുന്ന ചോദ്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ചോദ്യ പേപ്പറുകളും ഉണ്ടാകും. എങ്കിലും സാമാന്യം ടോപ്പിക് വൈസായി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് വന്ന അല്ലെങ്കിൽ അത്തരത്തിൽ പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു മോഡറേറ്റ് ലെവലിൽ സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വിഭാഗം തന്നെയായിരുന്നു കറണ്ട് അഫയേഴ്സ് എന്ന റീജിയനും. സോ പൊതുവിൽ ജി കെ ആൻഡ് കറണ്ട് അഫയേഴ്സിനെ നമ്മൾക്ക് ഈ ഒരു രീതിയിൽ അനലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് basic arithmetic and mental ability എന്ന വിഭാഗമാണ്. സി ഇവിടെ വ്യത്യസ്ത രീതിയിലൊക്കെ ചില ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്യാനായിട്ട് പി എസ് സി ശ്രമിച്ചിട്ടുണ്ട്. ഈവൻ മെൻ്റൽ എബിലിറ്റി വിഭാഗത്തിൽ പോലും അത്തരത്തിലുള്ള ചില ചോദ്യങ്ങളൊക്കെ നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു. എങ്കിലും ഒരുപാട് ഡിഫിക്കൽട്ടി ലെവൽ ഉണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കില്ല. സാമാന്യം നല്ല രീതിയിൽ കോൺസെപ്റ്റുകളൊക്കെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന വിഭാഗം തന്നെയായിരുന്നു. ജനറൽ ഇംഗ്ലീഷിൻ്റെ കേസിലും ഇതുപോലെ തന്നെയാണ്. അതായത് ഗ്രാമറിലൊക്കെയുള്ള ചോദ്യങ്ങൾ വ്യത്യസ്ത രീതിയിൽ ഫ്രെയിം ചെയ്യാനായിട്ട് പി എസ് സി ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വൊക്കാബുലറി റീജിയനിലൊക്കെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അത്തരത്തിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. മലയാളത്തിലും സ്ഥിതി വ്യത്യസ്തമല്ല. ഈ രണ്ട് റീജിയൻസും നമ്മൾക്ക് പറയാവുന്നത് കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, മുൻകാലത്തുള്ള ചോദ്യ പേപ്പറുകൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രത്യേകിച്ച് ജനറൽ ഇംഗ്ലീഷ് വിഭാഗത്തിലും മലയാളത്തിലുമൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കാരണം റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്ന വിഭാഗങ്ങളാണിവ. ഇനി അടുത്തതായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു overall quality and difficulty level എന്നൊരു കാര്യം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ, സി ഓഫ് കോഴ്സ് അതായത് ഇവിടെ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ അതിൻ്റെ നമ്പേഴ്സൊക്കെ നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിച്ചു. നമ്മൾ ഈ പി എസ് സി പരീക്ഷകളിൽ വരുന്ന പ്രധാനപ്പെട്ട ട്രാപ്സ് എന്ന രീതിയിലുള്ളൊരു video ചെയ്തിരുന്നു. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അവിടെ തന്നെ നമ്മൾ വളരെ വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തരത്തിൽ കൂടുതൽ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യ പേപ്പർ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വളരെ ഉയർന്ന നിലവാരത്തിലുള്ള അല്ലെങ്കിൽ വളരെയധികം ഡിഫിക്കൽട്ടി ലെവലിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇങ്ങനെ ഒരു ബോധ്യം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനനുസരിച്ച് അറ്റംപ്റ്റുകൾ കുറഞ്ഞു പോകാം. രണ്ട് രീതിയിലാണ് മിസ്റ്റേക്സ് വരിക. ഒന്ന്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തുള്ള എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ അങ്ങനെയുള്ള മിസ്റ്റേക്സ് വരാം. ടൈം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ഇഷ്യൂസും വരാം. സോ അത്തരത്തിലുള്ളൊരു ചലഞ്ച് മാത്രമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മുന്നോട്ട് വെക്കുന്നത്. ഇനി ഇവിടെയുള്ള ഒരു ഗുഡ് സ്കോറിനെ കുറിച്ചാണ്. സി ഇത് അഞ്ചാം ഘട്ടത്തിൽ പി എസ് സി കണ്ടക്ട് ചെയ്യുന്ന ഒരു പരീക്ഷയാണ്. സ്വാഭാവികമായിട്ടും മുൻപുള്ള ചോദ്യ പേപ്പറുകളെല്ലാം തന്നെ ഉദ്യോഗാർത്ഥികൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാകും. സാമാന്യം ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറുമാണ്.
അതായത് പ്രസ്താവന രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട് എങ്കിൽ പോലും ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി പഠിച്ച് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നില്ല ഇത്. സോ തീർച്ചയായിട്ടും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് സ്കോർ എന്ന രീതിയിൽ സ്ലൈറ്റ്ലി എബവ് സിക്സ്റ്റി ഫൈവ് തന്നെ നമ്മൾക്ക് പറയാൻ സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യ പേപ്പറിന്റെ അനാലിസിസുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലുമുള്ള പരീക്ഷകളിൽ വരുന്ന ആ ചലഞ്ചസ് എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിരീക്ഷിക്കുക. മറ്റുള്ള എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, നമ്മൾ വീട്ടിലിരുന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ ആ ഒരു എക്സാം പ്രഷർ ഇല്ലാതെയാണ് ഈ പ്രസ്താവന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വായിച്ച് സോൾവ് ചെയ്യുന്നത്. സോ അതിൻ്റെ ഒരു ഈസിനെസ് മേ ബി നമുക്ക് ഫീൽ ചെയ്യാം. എന്നാൽ എക്സാമിനേഷൻ സെൻറ്ററിൽ അതിൻ്റെ ഒരു പ്രഷർ വ്യത്യസ്തമാണ്. എനിവേ, ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ എഴുതിയ ഉദ്യോഗാർത്ഥികളും അതോടൊപ്പം തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്ത ഉദ്യോഗാർത്ഥികളും നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുള്ള വസ്തുതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ കോമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. സോ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you so much guys for watching this particular video and I hope to see you in the next one.